Pregnancy card test നമുക്ക് ഡേറ്റിന് മുന്നേ, അതായത് മെൻസസ് ഡേറ്റിന് മുമ്പ് നോക്കിയാൽ വല്ല പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അപ്പോൾ പോസിറ്റീവ് ആവോ, എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കാർഡ് ടെസ്റ്റ് ചെയ്യേണ്ടത് എന്ന് എന്നുള്ളത് കോമൺ ആയിട്ടുള്ള ഒരു ഡൗട്ടാണ്. അപ്പോൾ ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെൻസസ് ഡേറ്റിൻ്റെ ഇരുപത്തി ഏകദേശം ഇരുപത്തി മൂന്നാമത്തെ ദിവസം മുതൽ തന്നെ beta H C G ഹോർമോണിൻ്റെ പ്രസൻസ് ഉണ്ടായിരിക്കും. അപ്പം പക്ഷേ ഏറ്റവും നല്ലത് നമ്മൾ ഇരുപത്തെട്ട് ദിവസം സൈക്കിളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ആ ട്വൻറ്റി എയ്റ്റ് ഡേ കറക്റ്റായിട്ട് മെൻസസ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് ശേഷം ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമുക്ക് ആ ഒരു മെൻസസ് ഡേറ്റിന് രണ്ട് ദിവസം മുമ്പായിരിക്കും എല്ലാ മാസവും വരിക. അപ്പം ആ ഡേറ്റ് ആവുന്നതിൻ്റെ തലേ ദിവസം അതിന് തലേ ദിവസമൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാർഡുകൾ വളരെ സെൻസിറ്റീവാണ്. നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും കാർഡ് കാർഡിലെ റിസൾട്ട് തന്നെയായിരിക്കും പിന്നീട് നമുക്ക്, അതായത് നമുക്ക് ചില ആളുകൾക്ക് മെൻസസ് സ്കിപ്പായിട്ട് കാർഡ് നെഗറ്റീവ് ആവും, പക്ഷേ അവർക്ക് ചെറിയ വൊമിറ്റിംഗ് സെൻസേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പിന്നെ അപ്പോൾ ഞാൻ പറയും നിങ്ങളൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കൂ എന്ന് പറയും. അപ്പം മിക്കവാറും ബ്ലഡിലും അത് നെഗറ്റീവ് തന്നെയാണ് കിട്ടാറ്. ഓക്കെ, അപ്പോൾ നല്ല തിക്ക് ലൈൻ വരണമെങ്കിൽ ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് യൂണിറ്റ്സിന് മേലോട്ട് ബീറ്റ എച്ച് സി ജി കൂടുമ്പോഴൊക്കെ നമുക്ക് ഏകദേശം നല്ലൊരു ലൈൻസ് കിട്ടും. പക്ഷേ ഒരു ഫെയ്ഡ് ലൈൻസ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ എപ്പോഴും, അതായത് നമുക്ക് വീക്ക്ലി പോസിറ്റീവ് എന്നൊക്കെ പറയുന്നത്, അങ്ങനെ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കേസസ് നമ്മൾ തീർച്ചയായിട്ടും ബ്ലഡ് ടെസ്റ്റ് കൂടി ചെയ്ത് നോക്കണം. അങ്ങനെ നമുക്ക് വീക്ക്ലി പോസിറ്റീവാണ് ഇപ്പോൾ ചെറുതായിട്ട് ഒരു ഒരു ഫിഫ്റ്റീസിൽ അല്ലെങ്കിൽ അൻപത് യൂണിറ്റിലൊക്കെ അല്ലെങ്കിൽ മുപ്പത് അമ്പത് യൂണിറ്റിലാണ് ബീറ്റ എച്ച് സി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും നിങ്ങൾ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ചെയ്ത അതേ സമയത്ത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ ബീറ്റ എച്ച് സി ജി നോക്കണം. അപ്പോൾ ഡബിൾ വാല്യൂ കിട്ടുന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി കുഴപ്പമില്ല, മുമ്പോട്ട് കൊണ്ടുപോകാം. അതർവൈസ് ഇല്ല, ബീറ്റ എച്ച് സി ലെവൽ വീണ്ടും താഴേക്കാണ് വരുന്നുണ്ടെങ്കിൽ അത് ഒരു ഹെൽത്തി പ്രഗ്നൻസി അല്ല, അബോർഷൻ ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാനിവിടെ പറയും. അപ്പം എപ്പോഴും നമുക്ക് കാർഡ് ടെസ്റ്റ് ഡേറ്റിൻ്റെ അന്നോ അല്ലെങ്കിൽ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെൽത്തി പ്രഗ്നൻസി ആണെങ്കിൽ നമുക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.